നമസ്കാരം. കഴിഞ്ഞ ദിവസം VD Satheesan ഞെട്ടുന്നത് കേട്ട് നാട്ടിലെല്ലാവരും ഞെട്ടി. അമ്മാതിരി ഞെട്ടലിനുള്ള കോപ്പ് ആ ഞെട്ടാനുള്ള കാരണത്തിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയുടെ എക്സാലോജിക് എന്ന കമ്പനി ബാംഗ്ലൂരിൽ മാത്രമല്ല ദുബായിൽ ലോകത്താകെ പടർന്ന് പന്തലിച്ചിരിക്കുന്നൊരു വമ്പൻ കമ്പനിയാണ്. ആ കമ്പനി ലോകത്തെ സകല പണവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയാണ് എന്ന വാർത്ത വന്നപ്പോഴുള്ള ഞെട്ടൽ ഇല്ലേ? VD Satheesan ഞെട്ടിയത് ഇങ്ങനെയാണ്.
വളരെ ഞെട്ടിക്കുന്ന ഒരു ആരോപണമാണ് മുമ്പോട്ട് വന്നിരിക്കുന്നത്.
ഈ ഞെട്ടൽ ഞെട്ടി ഇങ്ങനെ തിരിഞ്ഞു നിന്നപ്പോഴാണ് മനസ്സിലാവുന്നത് അത് വേറെ ഏതോ കമ്പനിയാണ്. സമാനമായ പേരിൻ്റെ ഒരു ഭാഗം കണ്ടപ്പോൾ ഉടനെ തന്നെ തീരുമാനിച്ചു അത് ഈ കമ്പനിയാണ് എന്ന് തീരുമാനിച്ചു. അങ്ങനെ ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഷോൺ ജോർജും മനോരമയും ഒരുമിച്ചിറങ്ങിയതാണ്. ഷോൺ ജോർജ് ഈ കാര്യത്തിൽ ഒരു പട്ടിക ഉണ്ടാക്കുന്നതിന് മുന്നേ മനോരമ അത് സംബന്ധിച്ച വാർത്തയും കൊടുത്തു. അങ്ങനെ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി പേര് പറയാതെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് ദുബായിൽ നിന്നും പണം കൊട്ടക്കണക്കിന് കടത്തുന്നതിനുള്ള അക്കൗണ്ട് അബുദാബി ഷെയ്ഖിൻ്റെ ബാങ്കിൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മനോരമയുടെ സൂചനകൾ വരെ നമ്മുടെ മുമ്പിലേക്ക് എത്തി പ്രധാന വാർത്തയിലൂടെ. ആ വാർത്ത സൃഷ്ടിക്കപ്പെട്ട സ്ഥലത്ത് നിന്ന് VD സതീശൻ്റെ ഞെട്ടലിലേക്ക് നയിച്ച കബളിപ്പിക്കൽ മറ്റൊരു കാര്യത്തിലേക്കുള്ള വഴി തുറക്കലായിരുന്നു. ഇതാണ് നാട്ടിൽ നടക്കുന്നത് എന്നുള്ള തിരിച്ചറിവിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവത്തിൻ്റെ വഴി തുറക്കൽ. BJPയിലെ mathew kuzhalnadan സാക്ഷാൽ ഷോൺ ജോർജാണ് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഷോൺ ജോർജിനെ നമുക്ക് BJPയിലെ mathew kuzhalnadan എന്ന് വിളിക്കണോ, mathew kuzhalnadan കോൺഗ്രസിലെ pcgeorge എന്ന് വിളിക്കണോ? ആകെപ്പാടൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട. ഇമാതിരി പടക്കങ്ങൾ പൊട്ടിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ എല്ലാ കാലത്തും അതത് കാലത്തും ഉണ്ടായിട്ടുണ്ട്. തൊട്ട് മുമ്പ് നമുക്ക് അനുഭവമുള്ള ആളുകൾ ചേർത്ത് വെക്കുന്നതാണ് നല്ലത്. BJPയിലെ mathew kuzhalnadan എന്നാണ് ഷോൺ ജോർജിന് ഇപ്പോൾ പറ്റിയ പേര്. കാരണം പ്രത്യേകിച്ചും കേസും ഇതാണല്ലോ. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നിന്ന് mathew kuzhalnadan പോയ പോക്ക് ഇതുവരെ നമ്മൾ പിന്നെ തിരിച്ചു കണ്ടിട്ടില്ല. എന്തായാലും ഷോൺ ജോർജ് അതിൻ്റെ പിന്നണിയിൽ ചേർന്നുകൊണ്ട് കോടതിയിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് mathew kuzhalnadan അങ്ങനെ വില കുറച്ച് കാണരുത്. BJPയിലെ mathew kuzhalnadan തന്നെയാണ് ഷോൺ ജോർജ് എന്ന ഒരു സീനിയോറിറ്റി കുഴൽനാടനെ പരിഗണിച്ചു കൊടുക്കണം. എന്തായാലും കുഴൽനാടൻ പറഞ്ഞ കാര്യങ്ങളുടെ അടുത്ത ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ ഷോൺ ജോർജ് കടന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് സംഭവിച്ചത്? ഇന്നലെ ആ വാർത്ത പുറത്തു വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഏതോ ആളുകളൊക്കെ കൂടി ആ വാർത്തയുടെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ചർച്ചകളിലേക്ക് ഉരുത്തിരിഞ്ഞു വിട്ടു. ഇതാണ് യാഥാർത്ഥ്യം, അത് വേറെ കമ്പനിയാണ് എന്ന്. ഒടുവിൽ എക്സാലോജിക്ക് എന്ന് പറയുന്ന 4500 കോടിയോളം രൂപ ടേൺ ഓവറുള്ള കമ്പനി തന്നെ റിലീസ് ഇറക്കി അവരുടെ വെബ്സൈറ്റിൽ തന്നെ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞങ്ങൾ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നലെ രാവിലെ മുതൽ പത്രങ്ങളും മനോരമയും പിന്നീട് ഷോൺ ജോർജും, ഷോൺ ജോർജിൻ്റെ പുതിയ ഏജൻറ്റാണ് ഷോൺ ജോർജ്, വാർത്തകളുടെ ഏജൻറ്റാണ്. pcgeorge യുഗത്തിന് ശേഷം പൊട്ടിമുളച്ച ആളാണല്ലോ. അപ്പോൾ ഷോൺ ജോർജ് തരുന്ന ഈ വാർത്തകൾ, ഗ്യാസ് എന്നൊക്കെയാണ് ശത്രുക്കൾ പറഞ്ഞത്, ഗ്യാസ് എന്നല്ല വാർത്തയാണ്. ആ വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളൊക്കെ ഇന്ന് രാവിലെയെങ്കിലും ഈ എക്സാലോജിക് എന്ന് പറഞ്ഞ ഒറിജിനൽ കമ്പനി ഞങ്ങളല്ല എന്ന് പറഞ്ഞ വിവരം ജനങ്ങളെ അറിയിക്കും എന്ന് നമ്മൾ വിചാരിച്ചു. എന്നാൽ ജനങ്ങളെ അറിയിച്ചത് അവർ മറ്റ് ചില കാര്യങ്ങളാണ്. thomas issac ഈ കാര്യത്തിൽ എന്തോ ഇടപെട്ടിട്ടുണ്ട്, തോമസ് ഐസക്കിൻ്റെ നിലപാട് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് കിഫ്ബിയിലും വീണ്ടും ഈ വാർത്ത മറ്റ് രീതിയിലേക്കാണ് പോയിട്ടുള്ളത്. പോകുന്ന പോക്കിൽ shown george കണ്ട ഒരു ബോർഡിൽ എക്സാലോജിക്ക് എന്ന് കണ്ടപ്പം ഇത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ കമ്പനിയുടെ ബ്രാഞ്ചായിരിക്കും, മകളുടെ ബ്രാഞ്ചായിരിക്കും എന്ന് കണ്ടുപിടിച്ച് അവരുടേതായ കണ്ടുപിടുത്തം ജനങ്ങളെ അറിയിക്കാനാണ് ശ്രമിച്ചത്. ചാനലുകൾ അത് ജനങ്ങളെ എത്തിച്ചു. പക്ഷേ അത് ആ കമ്പനിയല്ലാതെ വേറെ ഏതോ കമ്പനിയാണ് എന്ന് തെളിഞ്ഞ സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അത് മാധ്യമങ്ങളിലൂടെ വരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ വിഷയം. KK Shahna, പ്രശസ്ത മാധ്യമപ്രവർത്തക, ഇന്ന് ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ കാമ്പിലേക്ക് കടക്കാം. പണ്ട് എന്ന് വെച്ചാൽ വലിയ പണ്ടൊന്നുമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ചിരുന്ന കാലത്ത് പോലീസുകാർ വ്യാപകമായി കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടിയിരുന്ന സമയം. ഒരാളെ പിടിച്ചു, പതിവ് മർദ്ദനം, ഉരുട്ടൽ. നീ കമ്മ്യൂണിസ്റ്റ് അല്ലടാ എന്ന് ചോദിച്ചാണ് കലാപരിപാടി. അയ്യോ സാറേ അല്ല, ഞാൻ ആൻറ്റി കമ്മ്യൂണിസ്റ്റാ, എന്നെ തല്ലല്ലേ എന്ന് പിടിക്കപ്പെട്ട ഹതഭാഗ്യവാൻ. ഞങ്ങൾ വെറും പൊട്ടന്മാരാണെന്ന് നീ കരുതുന്നത്, ആൻറ്റി കമ്മ്യൂണിസ്റ്റും ഒരുതരം കമ്മ്യൂണിസ്റ്റ് തന്നെയാണ് എന്ന് ഞങ്ങൾക്കറിയാം എന്ന് പോലീസ്. എക്സാലോജിക്ക് കൺസൾട്ടിങ് ഒരുതരം എക്സാലോജിക്ക് സൊല്യൂഷൻസ് തന്നെയാണ്, സഖാവ് thomas issac ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട എന്നാണ് KK Shahina ആക്ഷേപഹാസ്യ രൂപേണ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതായത് thomas issac ഇക്കാര്യത്തിലൊരു വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ആ വിശദീകരണം നമ്മൾ അറിയേണ്ട വിശദീകരണമാണ്. ആ വിശദീകരണം കേട്ടിട്ടും അല്ലെങ്കിൽ എക്സാലോജിക്ക് കമ്പനി തന്നെ ഈ കാര്യം വിശദമാക്കി അവരുടെ വെബ്സൈറ്റിൽ കുറിപ്പ് പ്രസിദ്ധീകരിച്ചിട്ടും ആ കാര്യമൊന്നും ഞങ്ങൾക്കറിയണ്ട, ഇത് മുഖ്യമന്ത്രിയുടെ കമ്പനിയെക്കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ആദ്യത്തെ പോക അതുപോലെ നിലനിർത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടിങ്ങിലേക്കും ഷോൺ ജോർജിൻ്റെ ആരോപണങ്ങളിലേക്കുമാണ് കാര്യങ്ങൾ ഇങ്ങനെ ഇപ്പോഴും വന്ന് നിൽക്കുന്നത്. എക്സാലോജിക്കിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാകാഞ്ഞിട്ടല്ല റിപ്പോർട്ടിംഗ് എന്ന് നമുക്കിപ്പോൾ ബോധ്യം വരുന്നുണ്ട്. ആരോപണങ്ങളും ഷോൺ ജോർജും ഈ കാര്യം തിരിച്ചറിയാഞ്ഞിട്ടല്ല എന്ന് നമുക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. എന്തൊക്കെയോ മണക്കുന്നുണ്ട്, മറ്റെന്തിനൊക്കെയുള്ള ശ്രമങ്ങളാണോ എന്ന് നമുക്ക് അറിയില്ല. എന്തായാലും ഒരു തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമുണ്ടായി, അത് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ കാര്യങ്ങൾ എത്തിപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെയുള്ള മാധ്യമപ്രവർത്തനവും നാട്ടിൽ നടക്കുന്നുണ്ട്, ആളെ പറ്റിക്കുന്ന പരിപാടി നടക്കുന്നുണ്ട് എന്നുള്ളതും ജനങ്ങൾക്ക് മനസ്സിലാവുകയാണ്. ഈ ഘട്ടത്തിൽ thomas issac പറഞ്ഞത് എന്താണെന്ന് കൂടി നമുക്ക് പരിശോധിച്ചാൽ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തത ഉണ്ടാകും. thomas issac ഫേസ്ബുക്കിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാന ഭാഗം ഞാൻ വായിക്കാം. ബാംഗ്ലൂരിലെ എക്സാലോജിക്ക് കമ്പനി CMRL കമ്പനിയുമായി സർവീസ് കരാറിലേർപ്പെട്ട് നിയമാനുസൃതമായി ഫീസ് വാങ്ങിയതിനെ മാസപ്പടിയായി കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മാധ്യമങ്ങളും പ്രതിപക്ഷവും ആഘോഷിച്ചു വരികയായിരുന്നു. mathew kuzhalnadan അത് കോടതിയിൽ കൊണ്ടുപോയി തിരിച്ചടി നേടിയ ശേഷം പ്രതിപക്ഷം വലിയ ഇച്ഛാഭംഗത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് BJPയുടെ shown george പുതിയൊരു ആക്ഷേപവുമായി വരുന്നത്. എക്സാലോജിക്കിന് ദുബായിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനം ഉണ്ടത്രേ. അതിലേക്ക് കേരള സർക്കാരുമായി ബന്ധപ്പെട്ട പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിൽ SNC ലാവ്ലിനും 2016-19 കാലത്ത് പല തവണ പണം നിക്ഷേപിച്ചിട്ടുണ്ടത്രേ. ഈ കമ്പനി CMRL Exalogic ഇടപാടിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിരീക്ഷണത്തിൽ ആയിരുന്നു അത്രേ.
ഷോൺ EDക്കും തെളിവുകൾ കൊടുത്തിട്ടുണ്ട്. അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലും അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ന് എല്ലാ പത്രങ്ങളും വളരെ പ്രാധാന്യത്തോടെ വാർത്തയും നൽകിയിട്ടുണ്ട്. മലയാള മാധ്യമ പ്രവർത്തനത്തിൻ്റെ നിലവാരത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ സംഭവം. ഒരാൾക്ക് പോലും ഗൂഗിൾ ചെയ്ത് ദുബായിലെ എക്സാലോജിക് കമ്പനിയുടെ വെബ്സൈറ്റ് പരിശോധിച്ചിരുന്നെങ്കിൽ അവർ ഒന്ന് കാണുമായിരുന്നു. വീണയുടെ കമ്പനിയുടെ പേര് എക്സാലോജിക് സൊല്യൂഷൻസ് എന്നാണ്. ദുബായ് കമ്പനിയുടെ പേര് എക്സാലോജിക് കൺസൾട്ടിംഗ് എന്നാണ്. ദുബായ് കമ്പനിക്ക് വിശദീകരണം ആവശ്യപ്പെട്ടൊരു ഇമെയിൽ അയച്ചിരുന്നെങ്കിൽ അവർ ഇപ്പോൾ വെബ്സൈറ്റിൽ ഇട്ടിരിക്കുന്ന വിശദീകരണം മാധ്യമപ്രവർത്തകർക്ക് അയച്ചു കൊടുക്കുമായിരുന്നു. ദുബായ് കമ്പനിക്ക് 5 കോർപ്പറേറ്റ് ഓഫീസുകളാണുള്ളത്. 3 എണ്ണം UAE-യിലും ഒരെണ്ണം ലണ്ടനിലും മറ്റൊന്ന് ബാംഗ്ലൂരിലുമാണ്. ബാംഗ്ലൂരിലെ കമ്പനിയിലെ പേര് Exalogico systems and services private limited എന്നാണ്. എന്ന് മാത്രമല്ല, ഇവയല്ലാതെ മറ്റൊരു സ്ഥാപനവുമായി തങ്ങൾക്ക് ബന്ധമില്ല എന്നും ഷോൺ പറയുന്ന മലയാളികളായ ഉടമസ്ഥർക്ക് ഒരു രാഷ്ട്രീയ ബന്ധവുമില്ലെന്നും അവർ വ്യക്തമാക്കുന്നു. ഈ കള്ളക്കഥ ആര് മെനഞ്ഞതാണ്? മറ്റു പത്രങ്ങളിലെല്ലാം ഇന്നാണ് വാർത്ത. പക്ഷേ ഷോണിൻ്റെ പത്രസമ്മേളനത്തിന് മുമ്പ് ഇന്നലെ തന്നെ മനോരമ ഒരു എക്സ്ക്ലൂസീവ് പോലെ ഇത് സംബന്ധിച്ച് ഒന്നാം പേജിൽ തലക്കെട്ടായി തന്നെ കൊടുത്തിട്ടുണ്ട്. ആരാരിൽ നിന്ന് പഠിച്ച കഥയാണാവോ ഇത്? റിപ്പോർട്ടിൽ ഒരു ബോക്സിൽ എന്നെക്കുറിച്ചും പരാമർശമുണ്ട്. കിഫ്ബി മസാല ബോണ്ട് കേസിൽ ED അന്വേഷണം നടത്തവേ ഇത് സംബന്ധിച്ച് ഒരു വർഷം മുമ്പ് വിവരം ലഭിച്ചിരുന്നുവത്രേ. ഇനിയാണ് ഹൈലൈറ്റ്. മസാല ബോണ്ട് കേസ് അന്വേഷണത്തിനെതിരെ മുൻ മന്ത്രി thomas issac ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ കിഫ്ബിയുമായി നേരിട്ട് ബന്ധമില്ലാത്തവരുടെയും കുടുംബാംഗങ്ങളുടെയും സ്വത്ത് അക്കൗണ്ട് വിവരങ്ങൾ തേടുന്നത് സ്വകാര്യതയുടെ ലംഘനമാണെന്ന വാദം ഉയർത്തിയിരുന്നു. എന്നാൽ ഈ വ്യക്തികളും കുടുംബാംഗങ്ങളും ആരാണെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. ഹോ, എന്തൊരു ദുരൂഹത! 6% പലിശയ്ക്ക് വായ്പ കിട്ടുമായിരുന്നത് വേണ്ടെന്ന് വെച്ചിട്ടാണ് 9.7% കനേഡിയൻ പെൻഷൻ ഫണ്ടിന് ബോണ്ട് വിറ്റതത്രേ. ഈ പലിശ വ്യത്യാസത്തിൻ്റെ ലാഭവും ദുബായ് കമ്പനിയിലേക്ക് ഒഴുകിയിട്ടുണ്ടത്രേ. കനേഡിയൻ പെൻഷൻ ഫണ്ട് ലാവലിൻ്റെ ഉപകമ്പനിയാണെന്നും നിരീക്ഷണമുണ്ട്. പെൻഷൻ ഫണ്ട് മറ്റു പല കമ്പനികളിൽ എന്ന പോലെ ലാവലിൻ്റെ ഷെയറും വാങ്ങിയിട്ടുണ്ടാകാം. അതെങ്ങനെ പെൻഷൻ ഫണ്ടിനെ ലാവലിൻ്റെ ഉപകമ്പനിയാക്കും? മസാല ബോണ്ട് മാർക്കറ്റ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന പ്രാഥമിക വിവരമുള്ള ഒരുത്തൻ ഇങ്ങനെ പറയുമോ? റിസർവ് ബാങ്കിൻ്റെ ചട്ടപ്രകാരം മസാല ബോണ്ട് ഇറക്കുന്നതിന് അംഗീകൃത ബാങ്കുകളായ ഏജൻസികളെ ചുമതലപ്പെടുത്തണം. അവർ ടെൻഡർ വിളിച്ച് ഏറ്റവും താഴ്ന്ന നിരക്ക് ക്വാട്ട് ചെയ്യുന്നവരുടെ വിവരം കിഫ്ബിയെ അറിയിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബോണ്ട് വിൽക്കുന്നത്. ഇതൊക്കെ സംബന്ധിച്ച് പ്രാഥമിക ധാരണ പോലും ഇല്ലാത്തവരാണ് ഇത്തരം വാർത്തകൾ ചമയ്ക്കുന്നത്. ആരോപണം തെറ്റെങ്കിൽ തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കട്ടെ എന്നാണ് ഷോൺ ജോർജിൻ്റെ വെല്ലുവിളി. ബഹുമാനപ്പെട്ട കോടതിയോട് വിനീതമായ ഒരഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. ഇദ്ദേഹത്തെ പോലുള്ള ശല്യക്കാരായ വ്യവഹാരി നൽകിയിരിക്കുന്ന ഉപഹർജി പിൻവലിക്കാൻ അനുവദിക്കരുത്. കുഴൽനാടൻ കേസിൽ എന്ന പോലെ ഒരു തീർപ്പുണ്ടാക്കണം എന്നാണ് thomas issac പറയുന്നത്. അതായത് കുഴൽനാടൻ ഈ മാസപ്പടി കേസുമായി കോടതിയിലേക്ക് പോയതാണ്. അവിടുന്ന് കിട്ടേണ്ടതെല്ലാം കിട്ടിയപ്പോൾ മൂപ്പര് പരാതിയും പിൻവലിച്ച് ഓടുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിലുള്ള സാഹചര്യം നമ്മൾ നിരവധി തവണ ചർച്ച ചെയ്തതാണ്. സമാന സാഹചര്യം ഷോൺ ജോർജിനും ഉണ്ടാകണം, അതിനുള്ള അവസരം കൊടുക്കണം എന്നാണ് thomas issac പറയുന്നത്. ചുരുക്കത്തിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എല്ലാവരും ഞെട്ടലിലാണ്. ഈ ഞെട്ടലിൻ്റെ സ്വഭാവത്തെക്കുറിച്ചാണ് നമുക്ക് സംശയം വരുന്നത്. എന്താണ് ഞെട്ടലിൻ്റെ സ്വഭാവം? ഈ വാർത്ത കേട്ടതിൻ്റെ ഞെട്ടൽ ഒന്ന്, പിന്നെ വാർത്ത തട്ടിപ്പാണെന്ന് അറിയുമ്പോഴുള്ള ഞെട്ടൽ രണ്ട്, പിന്നെ ഇമാതിരി മാധ്യമപ്രവർത്തനത്തിൻ്റെ ഈ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ മൂന്നാമത്തെ ഞെട്ടൽ സർവോപരി വരും.